ഇനി മുതൽ ISL player of the week വരുമ്പോൾ ആ ഒരു പ്ലെയറിന് വേണമെങ്കിൽ 1 ലിറ്റർ പാല് നൽകാം. ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ISL-ലെ പുതിയ സ്പോൺസർമാരായി എത്തിയിരിക്കുന്നത് നന്ദിനി മിൽക്സ് ആണ്. IFT news മീഡിയയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ഒരു സീസണിലെ ഫസ്റ്റ് സ്പോൺസർ കർണാടകയുടെ ഓൺ ഡയറി ബ്രാൻഡായ നന്ദിനിയാണ്. ഇതിനു പുറമെ ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ അവരുടെ ടൈറ്റിൽ സ്പോൺസറിനെ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും അത് ആരായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് IFT news മീഡിയയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രീതം കോട്ടാൽ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നും അതുമാത്രമല്ല ഈ ഒരു താരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിൽ ചേരാൻ ചാൻസ് ഉണ്ടെന്നും അതിൽ പറയുന്നുണ്ട്. സോ ഒരു സ്വാപ്പ് ഡീലോ അല്ലെങ്കിൽ ഒരു വലിയ ട്രാൻസ്ഫർ ഫീക്ക് പുറമേ ആയിരിക്കും ഇത് നടക്കാൻ ചാൻസ് എന്നാണ് അതിൽ പറയുന്നത്. എന്നാൽ സോഹം ബോർഡറിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആകട്ടെ ദീപക് ടാങ്ക്രിയുമായിട്ടുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് അതിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് നടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ പ്രീതം കോട്ടാൽ തമ്മിലുള്ളൊരു സ്വാപ്പ് ഡീലായിരിക്കും അവിടെ നടക്കാൻ ചാൻസ്. എന്തായാലും സെപ്റ്റംബർ 2 അല്ലെങ്കിൽ ഇന്നലെ ആ ഒരു ദിവസം ISL-ലെ എല്ലാ ടീംസും അവരുടെ ഫൈനൽ സ്ക്വാഡിന്റെ ലിസ്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ദിവസമായിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ എല്ലാ ടീമുകളും അവരുടെ ഫുൾ സ്ക്വാഡിന്റെ ലിസ്റ്റ് ISL-ന് മുന്നിൽ വച്ചിട്ടുണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും നല്ല നല്ല അപ്ഡേറ്റ്സ് ഒക്കെ വരാൻ കിടക്കുന്നേ ഉള്ളൂ. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റോഡ് ടു 100K ആണ്. So bye guys.